വിവിധ ഒഴിവുകൾ അവസരം കേരളത്തിൽ ഫോർ ലേഡീസ് ഓൺലി. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്കും ജോലി ഇനി വിദൂരമല്ല. പത്ത് plus two degree pass of file vacancies of assistant staff administration packing എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. മുൻപരിചയം ആവശ്യമില്ല. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിവിധ തസ്തികയിൽ ഓഫീസ് സ്റ്റാഫ് അഡ്മിനിസ്ട്രേഷൻ പാക്കിംഗ് എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. മുൻപരിചയം ആവശ്യമില്ല. അപ്പോൾ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസിനു പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെ. സാലറി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗകര്യങ്ങളും നൽകുന്നതാണ്. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. For more details please contact തൊണ്ണൂറ് നാൽപ്പത്തെട്ട് പൂജ്യം രണ്ട് പത്ത് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി ബന്ധപ്പെടുക. Okay, thanks.